നമസ്കാരം, ഞാൻ MG Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. തിളച്ചുമറിഞ്ഞ ഇന്ദ്രപ്രസ്ഥം. പ്രതിപക്ഷ ബഹളത്തിൽ പാർലമെന്റ് വർഷകാല സമ്മേളനം. ആരോപണ വിധേയരായ BJP നേതാക്കൾ രാജിവെക്കണമെന്ന ആവശ്യത്തിൽ സഭ ഇന്നും പ്രക്ഷുബ്ധം. ആരോപണങ്ങൾ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് BJP. Lalit Modi വിവാദത്തിൽ സുഷമ സ്വരാജിന്റെയും വ്യാപം അഴിമതിയിൽ ശിവരാജ് സിംഗ് ചൌഹാന്റെയും രാജിയിൽ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം. സഭയിലെ പ്രതിഷേധത്തിന് സോണിയയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വം. 23 ദിവസം നീളുന്ന വർഷകാല സമ്മേളനത്തിൽ മോദി സർക്കാരിന് മുന്നിലുള്ളത് ഭൂമി ഏറ്റെടുക്കൽ, ചരക്കുസേവന നികുതി തുടങ്ങിയ സുപ്രധാന ബില്ലുകൾ. പാർലമെന്റിൽ പ്രതിപക്ഷ സഹകരണം തേടി പ്രധാനമന്ത്രി. പാർട്ടി നേതാക്കൾക്കെതിരെ പ്രതിഷേധം തുടർന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ അഴിമതികൾ സഭയിലെത്തിക്കുമെന്ന് BJP. Rahul Gandhi, Robert Vadra എന്നിവർക്കു നേരെയും സർക്കാരിന്റെ പ്രത്യാക്രമണം. കെട്ടടങ്ങാതെ കസ്തൂരി. കസ്തൂരി രംഗനിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഹൈറേഞ്ച് സംരക്ഷണ സമിതി. പ്രക്ഷോഭത്തിന്റെ സ്വഭാവം നിശ്ചയിക്കാൻ ഇന്ന് കട്ടപ്പനയിൽ മുതിർന്ന നേതാക്കളുടെ യോഗം. ഹൈറേഞ്ച് സംരക്ഷണ സമിതി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ഇടുക്കി DCC. പരിസ്ഥിതി ലോല മേഖലകൾ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ നിലപാടിന് വിമർശനവുമായി KPCC vice president VD Satheesan. പശ്ചിമഘട്ട സംരക്ഷണം കബളിപ്പിക്കലായി മാറുന്നുവെന്നും സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കസ്തൂരിരംഗ റിപ്പോർട്ട് കർഷക വിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവും. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണയിച്ച രീതി അശാസ്ത്രീയമെന്നും സതീശൻ ഫേസ്ബുക്കിൽ. കേന്ദ്രത്തിന് സർവേ നമ്പരുകൾ നൽകില്ലെന്ന നിലപാട് സംസ്ഥാനം പുനഃപരിശോധിക്കണമെന്ന് സതീശന്റെ നിർദ്ദേശം. പരിസ്ഥിതി ലോല മേഖലകളിൽ ഒഴിവാക്കപ്പെടേണ്ട പ്രദേശങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക സമിതികൾ. സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഈ മാസം 28-ന്. കനകത്തിന് കാലിടറുമ്പോൾ തിളക്കം മങ്ങി സ്വർണ്ണ വിപണി. ആഭരണ പ്രേമികൾക്ക് ആശ്വാസം പകർന്ന് പവൻ വില കുത്തനെ താഴേക്ക്. കഴിഞ്ഞ 2 വർഷത്തെ ഏറ്റവും വലിയ ഇടിവിൽ ഇന്ന് സ്വർണ്ണവില പവന് 19,080. ഇപ്പോഴത്തെ വിലക്കുറവിന് പിന്നിൽ ഡോളറിന്റെ മൂല്യവർധന. ആഗോള വിപണിയിൽ ഡോളറിൽ കച്ചവടം നടക്കുന്ന സ്വർണത്തിന് കറൻസി മൂല്യവർധനവിന് ആനുപാതികമായി വില കുറയും. പവൻ വില വീണ്ടും കുറയുമെന്നും സൂചന. സ്വർണ്ണ വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ ഉയർത്തുമെന്ന അഭ്യൂഹത്തെ തുടർന്ന്. പ്രതിഫലം ഡോളറിന്റെ ഡിമാൻഡിലും മൂല്യത്തിലും. സ്വർണത്തിലെ ഇടിവ് തലവേദനയാകുന്നത് പവൻ പണയത്തിന്മേൽ വായ്പ നൽകിയ ധനകാര്യ സ്ഥാപനങ്ങൾക്ക്. പണയം വീണ്ടെടുക്കാൻ നിർബന്ധം ചെലുത്തി ഉപഭോക്താക്കൾക്ക് ബാങ്കുകളുടെ നോട്ടീസ്. കടമ്പകൾ കടന്ന് കരാറിലേക്ക്. വിഴിഞ്ഞം പദ്ധതിയിലെ ചെറുകടമ്പകൾ നീക്കാൻ അതിവേഗ ശ്രമങ്ങളുമായി സർക്കാർ. ശേഷിക്കുന്ന 30 ഏക്കർ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ 28-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം. വിഴിഞ്ഞം ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിനായി പാറ എത്തിക്കുന്നതിൽ നിർണായക ചർച്ചയും ഉന്നതതല യോഗത്തിലുണ്ടാകുമെന്ന് സൂചന. തമിഴ്നാട് സർക്കാരുമായി ചർച്ച നടത്തി കുളച്ചലിൽ നിന്നോ മറ്റു ഭാഗങ്ങളിൽ നിന്നോ പാറ എത്തിക്കാനാകുമെന്ന് പ്രതീക്ഷ.
കബോട്ടാഷ് നിയമത്തിൽ ഇളവനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. ഭൂമി വിട്ടുനൽകാനുള്ളവർക്കുള്ള പാക്കേജ് തീരുമാനിക്കാൻ RDOയുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിച്ചത് ഇന്നലെ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണ കരാർ ഒപ്പുവയ്ക്കുന്നത് ചിങ്ങം 1-ന്. തുറമുഖ നിർമ്മാണം ഉദ്ഘാടനം നവംബർ 1-ന്. തീരുമാനം കഴിഞ്ഞ ദിവസം Adani group executive director Karan അദാനിയും മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Silicon Bomb സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.